common beebeയുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് അരളിച്ചെടിയെക്കുറിച്ചുള്ള ഒരു വീഡിയോയാണ്. മനോഹരമായ പുഷ്പങ്ങൾക്ക് വേണ്ടി നാം നട്ടുവളർത്താറുള്ള ഒരു സസ്യമാണല്ലോ അരളി. അരളി ആയുർവേദത്തിൽ ഉപവിഷ വിഭാഗത്തിൽപ്പെടുന്ന ഒന്നാണ്. കുതിരകളെ കൊല്ലുന്നത് എന്ന അർത്ഥത്തിൽ അശ്വമാരം എന്ന് സംസ്കൃതത്തിൽ ഇതിന് ഒരു പേരുമുണ്ട്. നല്ല മണമുള്ള ഇന്ത്യൻ അരളിയും മണമില്ലാത്ത മെഡിറ്ററേനിയൻ അരളിയും എന്നിങ്ങനെ രണ്ട് രീതിയിലാണ് അരളികളുള്ളത്. പൂവിന്റെ നിറവ്യത്യാസത്തിൽ നാല് നിറമാണ് അരളിക്കുള്ളത്. പിങ്ക്, വെള്ള, മഞ്ഞ, ചുവപ്പ് എന്നിങ്ങനെയാണ് ആ നാല് അരളികളുള്ളത്. അരളിയുടെ ചുവപ്പും പിങ്കും വെള്ളയുമൊക്കെ സമാന സ്വഭാവമുള്ളതാണ്. എന്നാൽ മഞ്ഞ പൂവുണ്ടാവുന്ന അരളിക്ക് പച്ച നിറം കൂടുതലാണ്. അതുകൊണ്ട് തന്നെ മഞ്ഞ അരളിയെ പച്ച അരളി എന്നും വിളിക്കാറുണ്ട്. രാജനിഘണ്ടുവിൽ കറുത്ത പൂവുള്ള ഒരു അരളിയെ കുറിച്ച് പറയുന്നുണ്ട്. പക്ഷേ നമ്മുടെ നാട്ടിൽ അത് സാധാരണ ഒന്നുമല്ല. എല്ലാ അരളികളുടെയും ഏതു ഭാഗം ഒടിച്ചാലും വെളുത്ത ഒരുതരം കറ ഊറി വരും. സസ്യങ്ങളിൽ ഔഷധവീര്യമുള്ളതുപോലെ തന്നെ വിഷവീര്യമുള്ളതുമുണ്ട്. ചില ഔഷധവീര്യമുള്ള സസ്യങ്ങൾ പോലും അധികം ഉപയോഗിക്കുന്നത് വിപരീത ഫലമാണ് ഉണ്ടാക്കുക. എന്നാൽ തനിയെ വിഷമില്ലാത്തതും മറ്റൊന്നിനോട് ചേരുമ്പോൾ വിഷാംശം ഉണ്ടാകുന്നതുമായ നിരവധി ഫലങ്ങളുണ്ട്. മനുഷ്യർക്ക് ദോഷകരമായ പലതും പ്രകൃതിയിലെ മറ്റു ജീവികൾ ഉപജീവനത്തിനായി ഉപയോഗിക്കുന്നുമുണ്ട്. ഏതായാലും അരളിയെക്കുറിച്ചാണല്ലോ നാം ഇപ്പോൾ പറഞ്ഞു വരുന്നത്. അരളിയും ഈ ഗണത്തിൽപ്പെടുന്ന ഒന്നാണല്ലോ. അരളി അഗ്നി അംശമുള്ള സസ്യമാണ്. യാഗാദികൾക്ക് അഗ്നി ഉണ്ടാക്കുന്നത് അരളിക്കോൽ കൊണ്ടാണ്. വിഷവീര്യം കൂടുതലുള്ളതാകയാൽ വിധിയും മാത്രയും അറിഞ്ഞുപയോഗിച്ചില്ലെങ്കിൽ അപകടമുണ്ടാക്കുന്ന ഒന്നാണ് അരളി. മഞ്ഞ അരളിയെ നമുക്കൊന്ന് നോക്കാം. മഞ്ഞ അരളിയുടെ ഇലകൾ ചുവന്ന അരളിയുടെ ഇലകളേക്കാൾ വീതി കുറഞ്ഞതും തിളക്കമുള്ളതും പച്ച നിറം കൂടിയതുമാണ്. മഞ്ഞ അരളിയുടെ പൂവ് മറ്റ് അരളിയുടെ പൂക്കളേക്കാൾ നിറമുള്ളതും വലുതുമാണ്. മഞ്ഞ അരളിയുടെ പൂവിന്റെ ദളങ്ങൾ ഒന്നു ചേർന്ന് ഒരു മഞ്ഞ കോളാമ്പി പൂ പോലെയാണ് കാണപ്പെടുക. അരളിയുടെ വേരിൽ നിന്നും ഇലയിൽ നിന്നും വേർതിരിച്ചെടുക്കുന്ന പദാർത്ഥങ്ങൾക്ക് ഹൃദയത്തിന്റെ പ്രവർത്തനങ്ങളെ വർദ്ധിപ്പിക്കുവാനുള്ള കഴിവുണ്ട്. കൂടാതെ ശ്വാസകോശത്തിൽ അടിഞ്ഞുകൂടുന്ന കഫം ശമിപ്പിക്കുവാനുള്ള ഒരു പ്രത്യേക കഴിവും ഇതിനുണ്ട്. പക്ഷേ അമിതമായി ഉപയോഗിച്ചാൽ ഹൃദയത്തിന്റെയും ശ്വാസകോശത്തിന്റെയും പ്രവർത്തനം തകരാറിലാക്കും എന്നും ഓർക്കണം. ചുവന്ന അരളിയുടെ പൂവ് പ്രത്യേക രീതിയിൽ കരിച്ചെടുത്ത് ഉപയോഗിക്കുന്നത് എത്ര പഴകിയ ചുമയെയും ഇല്ലാതാക്കുന്ന നല്ലൊരു ഔഷധമാണ്. ചുവന്ന അരളിയുടെ ഇലയും തൊലിയും അരച്ച് കുഷ്ഠരോഗത്തിനും മറ്റും ഉപയോഗിച്ചു വരുന്നുമുണ്ട്. ചുവന്ന അരളിയുടെ വേരിന്റെ മേൽത്തൊലി ഉണക്കി പൊടിച്ചത് ബ്രോങ്കൈറ്റിസിനും മറ്റും ഉപയോഗിക്കുന്നുണ്ട്. അതിന് വളരെ ഉത്തമ ഔഷധവുമാണ്. കൂടാതെ തലയിൽ വട്ടത്തിൽ വട്ടത്തിലായിട്ട് മുടി പോകുന്നതിന് അരളിയുടെ ഇലയോ ഇലയുടെ നീരോ കാച്ചിയ എണ്ണ ദിവസവും തൊട്ടുപുരട്ടിയാൽ അവിടെ മുടി മുടി പൊടിച്ചു വരികയും അസുഖം മാറുകയും ചെയ്യും. അരളിയുടെ ഇലയും കായും ഒക്കെ കഴിച്ച് നിരവധി ആളുകൾ അപകടത്തിൽപ്പെട്ടത് റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. കന്നുകാലികൾ ഇതിന്റെ ഇലയോ പൂവോ മറ്റോ കഴിച്ചാലും വിഷബാധ പെട്ടെന്ന് തന്നെ ഉണ്ടാവുന്നതുമാണ്. അരളി കൊണ്ടുള്ള ചികിത്സ വളരെ സൂക്ഷിച്ച് പ്രയോഗിക്കേണ്ട ഒന്നായതിനാൽ ഒരിക്കലും അരളിയുടെ ചികിത്സ സ്വയം ചെയ്യുവാൻ പാടുള്ളതുമല്ല. അരളിയെക്കുറിച്ച് ഇനിയും ഒട്ടനേകം കാര്യങ്ങൾ പറയുവാനുണ്ട്. എങ്കിലും നമ്മുടെ ഈ ലഘു വീഡിയോ ഇവിടെ അവസാനിക്കുകയാണ്. പുതിയൊരു വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം.